ഇത് ഉലുവാക്കീര, അരക്കീര, ഇത് പൊന്നാങ്കണ്ണി കീരയാണ്. ഇലയും ഉള്ളിയിട്ട് ചേർത്ത് വസക്കി.
ഹായ് ഫ്രണ്ട്സ്, വർഷങ്ങളായിട്ട് വിവിധ തരം ഔഷധ ചീരകളുടെ വിൽപ്പന നടത്തുന്ന വഴിയോര കച്ചവടക്കാരായ ശിവൻ ചേട്ടനും റാണി ചേച്ചിയുമാണിത്. ഔഷധ ചീരകളെന്ന് പറയുമ്പോൾ പൊന്നാങ്കണ്ണി ചീര, മണിത്തക്കാളി ചീര, അകത്തി ചീര, പാലക്ക് ചീര തുടങ്ങിയ വ്യത്യസ്ത തരം ചീരകളാണ് ഇവിടെ വിൽപ്പന നടത്തുന്നത്. കൂടാതെ മറ്റ് ഔഷധ ചീരകൾ ഏതൊക്കെയാണ്, പിന്നെ ഇത് എങ്ങനെയാണ് പാചകം ചെയ്ത് കഴിക്കേണ്ടത് എന്നൊക്കെ നമുക്ക് റാണി ചേച്ചിയോടും ശിവൻ ചേട്ടനോടും ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചേച്ചി, ഇവിടെ എത്ര നാളാവും ഈ ഒരു കച്ചവടം തുടങ്ങിയിട്ട്, അതിനെക്കുറിച്ചിട്ടൊക്കെ ഒന്ന് പറയാമോ?
പത്ത് വർഷം ആവുന്നു. ഞാൻ തമിഴ്നാട്ടുകാരിയാണ്.
ആ ഓക്കെ.
നമ്മ കേരള അപ്പ അമ്മാക്കെല്ലാം ഇത് തന്നെ, ഇത് ഈ തിരുവനന്തപുരം തന്നെ. പിന്നെ നമ്മ അവിടെ പോയി പഠിച്ചു, പഠിച്ച് തിരിച്ച് വരപ്പോൾ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്ന്, അതുകൊണ്ട് നല്ല തമിഴ് അറിയാം. malayalam അത്രയ്ക്ക് വരും സംസാരിക്കാൻ അറിഞ്ഞുകൂടാ. അപ്പോൾ എന്നാ ഇത് വെന്തയ, ഇത് ഉലുവാക്കീരയാണ്.
ഉലുവക്കീര, ഉലുവക്കീര,
ഇത് വന്ന് ഷുഗർക്കുള്ള ആളുകൾക്ക് കഴിക്കാനുള്ളത്. ഇത് ഉലുവാക്കീര.
ഉലുവക്കീര,
ഉലുവക്കീര.
ആ പിന്നെ ഇത് ഉള്ളിയിട്ട് ഉള്ളിയും ഇത് കീരയും കൂടെ ഇട്ട് വസക്കി നമ്മ തോരத்துக்கு இல்லை അരപ്പിരിക്കണില്ലേ, അതിട്ടാൽ മതി. ഇത് അരക്കീര കൊച്ചുങ്ങൾക്ക് കൊടുക്കാൻ നല്ല കീരയാണ്.
ഏതാണ്?
അരക്കീര
അരക്കീര, അരക്കീര,
പത്ത് മാസം ഗർഭിണികൾക്കും കൊടുക്കാം. ഒന്നിലിருந்து പത്ത് വരെ കൊടുക്കാം, കൊച്ചുങ്ങൾക്കും കൊടുക്കാം, നല്ലതാണ്. പിന്നെ അടുത്തത് paalakku. Paalakku വന്ന് ഹാർട്ടുക്കുള്ളതാണ്.
പാലക്ക്.
പരിപ്പിട്ട് കൂട്ട് വയ്ക്കാം, ചപ്പാത്തി കൂടെ ഇടാം. ദോശ മാവ് അടിച്ച് ദോശ മാവിൽ കലക്കി ദോശ ചൂടാം. അടുത്തത് അവിത്തിക്കീര. അകത്തിക്കീര വന്ന് വായ് പുണ്ണ്, കുടൽ പുണ്ണ്, പിന്നെ തൈറോയ്ഡ് ഉള്ള ആളുകൾക്ക് അത് കൊള്ളാം. ചെവന്തക്കീര അറിയാമല്ലോ, പിന്നെ പച്ചക്കീര അറിയാം. പൊന്നാങ്കണ്ണി വന്ന് കണ്ണുക്ക് നല്ലതാണ്.
പൊന്നാങ്കണ്ണി.
പൊന്നാങ്കണ്ണി കീര കണ്ണുക്ക് നരമ്പുക്കെല്ലാം നല്ലത്. പിന്നെ ചില ആൾക്ക് ആറ് മണി ആയാൽ കണ്ണുകൾ കാണാതെ ഇരിക്കും. ഇത് ദിവസം തിന്നാൽ കണ്ണ് നല്ല ക്ലിയർച്ചാ കിട്ടും. പൊന്നാങ്കണ്ണി കീര വന്ന് ഇല മാത്രം എടുക്കണം. ഇലയും ഉള്ളിയിട്ട് വസക്കി നമ്മ തോരத்துக்குள்ள അരപ്പ് ഇട്ട് മതി. ഇല്ല അതില്ലെങ്കിൽ പരിപ്പ് കൂടെ ഇടാം.
ദാ അവിടെ ഒരു മുത്തശ്ശി ഇരിക്കുന്നുണ്ട്. മുത്തശ്ശിയുടെ സ്പെഷ്യലായിട്ടൊരു കറി പറഞ്ഞു തരുന്നുണ്ട്, ചുണ്ടയ്ക്ക കറി. അപ്പോൾ അതാ ഈ കാണുന്നതാണ് ചുണ്ടയ്ക്ക. ഇത് മറ്റ് ജില്ലയിലൊക്കെ എന്താണ് പേര് പറയുന്നതെന്ന് അറിയില്ല, അപ്പോൾ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെയാണ് കറി വെക്കേണ്ടതെന്ന് മുത്തശ്ശി നമുക്ക് പറഞ്ഞു തരും.
ചുണ്ടക്കയനെ നല്ല ചതയ്ക്കണം. കഴുകിയിട്ട് ചതച്ച് നല്ല കഴുകണം. കഴുകി പിഴിഞ്ഞിട്ട് പുളി വെള്ളം ഉണ്ടല്ലോ, കുറച്ച് പുളി വെള്ളം പുളിഞ്ഞ് പിന്നെ ഉപ്പും കൂടെ ഇട്ട് നല്ല വിരയി വെക്കണം.
ഉപ്പ്, തൈര്.
ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ട് ആരി ഉണക്കണം. വാരി ഉണക്കിയാൽ നല്ല ഉണക്കിയിട്ട് കമ്പ് പോലെ ആകുമ്പോൾ നമുക്ക് വറുക്കാം. വറുക്കുമ്പോൾ തീയൽ വയ്ക്കുമ്പോൾ അതിന് വറുത്ത് ഇടാം. അത് ചെയ്യാം. പിന്നെ പച്ചയ്ക്ക് എന്ത് ചെയ്യണമെന്നാൽ ഇതേപോലെ ചതച്ച് നല്ല കഴുകിയിട്ട് കൊച്ചു ഉള്ളി കൊച്ചു ഉള്ളി അരിഞ്ഞിട്ട് തേങ്ങ, പച്ചമുളക്, മഞ്ഞൾ വെളുത്തുള്ളി എല്ലാം വെച്ച് നല്ല തോരത്തിന് അരച്ച് നല്ല വശക്കിട്ട് പൊരിയൽ വയ്ക്കാം, തോരൻ വയ്ക്കാം, നല്ല ടേസ്റ്റായിട്ടിരിക്കും.
നമ്മുടെ മുത്തശ്ശി പറഞ്ഞു തന്ന ഈ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിനി കുറച്ച് കാര്യങ്ങൾ നമ്മളിവിടുത്തെ ശിവൻ ചേട്ടനോടും കൂടെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ചേട്ടാ, എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
അഞ്ചാറ് വർഷമായി ഇവിടെ ഇവിടെ വന്നിട്ട് ഇരുന്നിട്ട് എല്ലാ ഐറ്റം കീരയാണ്. ആ പൊന്നാങ്കണ്ണി, പൊന്നാങ്കണ്ണി കണ്ണിൻ്റെ നരമ്പിനുള്ള കീര, ഇല മാത്രം ഉരുവി, ആ ഇല മാത്രം ഉരുവി തണ്ടെടുക്കാൻ പാടില്ല, ഇല മാത്രം ഉരുവി തോരൻ വെച്ച് കഴിക്കാം. ആ മണത്തക്കാളി വന്ന് അൾസർ, കുടൽപ്പുണ്ണ്, വയറ് വേദന എല്ലാം മാറുന്ന കീര. ഇലയും കായും കൂടെ ഉണ്ട്, അത് ഉതിർത്ത് തോരൻ വെച്ച് കഴിക്കാം. പിന്നെ ചുവന്ന കീര നല്ല തമിഴ്നാട് കീരയാണ്, നല്ല നല്ല കീരയാണ്. അത് മുറ്റലില്ലാത്ത നല്ല പിഞ്ച് കീരയാണ്, തണ്ട് സാധനം ഉപയോഗിക്കാം. പിന്നെ അയത്തിക്കീര, അയത്തിക്കീര കാണുമ്പോൾ അൾസർ, കുടൽ പുണ്ണ്, ഷുഗർ, ടൈറോയ്ഡ് മാറുന്ന കീര അയത്തിക്കീര. paalakku, paalakku ഹാർട്ടിനുള്ള കീര, നല്ല ചെറു ചെറുപയർ പരിപ്പിൽ ലേശം വറുത്തോണ്ട് വെള്ളം ഒഴിച്ച് വ്യാപിച്ച് കട്ടി പരിപ്പായിട്ട് വയ്ക്കണം. അല്ലെങ്കിൽ ചപ്പാത്തി മാവിൽ പശഞ്ഞ് ചപ്പാത്തി ചുട്ട് കഴിക്കാം. ദോശ മാവിൽ മിക്സിയിലടിച്ച് പച്ച ദോശ ചുട്ട് കഴിക്കാം. പിന്നെ അരക്കീര, അരക്കീര ശരീരത്തെ ബ്ലഡ് വരുന്ന കീര, നല്ല വൈദ്യർ പറഞ്ഞേക്കണ, ഡോക്ടർ ഡോക്ടർമാർ പറഞ്ഞേക്കണ ഗർഭിണികൾക്ക് ആ ഒരു വർഷം ഫുള്ളാ കഴിക്കണം, കൊച്ചിനും കൊള്ളാം തള്ളയ്ക്കും കൊള്ളാം, നല്ല കൂടിയ മരുന്നാണ്, ശരീരത്തെ ബ്ലഡ് വരുന്ന കീര. പിന്നെ നല്ല ഉലുവക്കീര, ഉലുവക്കീര ഷുഗർ മാറ്റുന്ന കീരയാണ്, നല്ല കീര. നല്ല എല്ലാം കന്യാകുമാരി ദേവീരെ പെരടുത്ത് നിന്ന് പറഞ്ഞ നല്ല കീര. വീടുകളിൽ വളർത്തുന്നതാണ്, ആ ചുറ്റും വീടുകളിൽ മരുന്നടിക്കാത്ത കീരയാണ്, നല്ല നല്ല കീരകളാണ്. ആ രാവിലെ എട്ട് മുതൽ എട്ട് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ. ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ഭക്ഷണം കഴിക്കാൻ പോയിട്ട് ഇപ്പം നാലര മണിക്ക് വരും. അഴിക്കോട്ട ജംഗ്ഷനാണ്, അഴിക്കോട്ട ജംഗ്ഷൻ, ശ്രീവരാഹം അഴിക്കോട്ട ജംഗ്ഷൻ.
நம்ம நவராத்திரிக்கு கொலு பொம்மை விற்கும். கொலு பொம்மை. ஆ பின்ன வந்து நம்ம கார்த்தியலுக்கு இடிഞ്ഞிൽ വിൽക്കും. ഇതെല്ലാം നല്ല കച്ചവടം നമുക്കുണ്ട്. പിന്നെ സീസൺ വ്യാപാരത്തിൽ കന്നിമാങ്ങ ഇരിക്കുന്നില്ലേ, കന്നിമാങ്ങ സീസണുണ്ട്. പിന്നെ നാർത്തങ്ങ കയ്പാണ്, അത് അച്ചാറിട്ട് കൊടുക്കുന്നതുണ്ട്. എല്ലാ തൊഴിലും നമുക്കുണ്ട്. അത് വന്ന് ഇത് ദിവസമുള്ള കച്ചവടം, അത് വന്ന് സീസൺ ஒவ்வொரு வருஷத்துக்குள்ள சீ കന്നിമാങ്ങ സീസണല്ലേ, കന്നിമാങ്ങ സീസൺ, കന്നി ഇത് കൊലു ബൊമ്മ സീസണ്, പിന്നെ കാർത്തൽ ഇടിഞ്ഞിൽ കാർത്തലുക്ക് അത് സീസണ്. പിന്നെ നമ്മ ദിവസമുള്ള കച്ചവടം ഇതാണ്.
നാർകോട് അഞ്ച് ഗ്രാമം പറഞ്ഞാണ് ഒരു സ്ഥലം. ഇത് കീര മാത്രം തന്നെ, ഇത് വളം ഇടാത്തത്. വീട്ടിലെ വളർത്തുന്ന കൊണ്ട് നമുക്ക് നിറ നിറയെ ഒന്നും വരില്ല, കുറച്ച് കുറച്ച് നമ്മ ആവശ്യத்துக்கு മാത്രം വരും. ഇത് എല്ലാവരും കഴിക്കാം. ഇത് മരുന്ന് இருந்து ഒന്നും ഇല്ല. കറുവേപ്പില അതുപോലെ തന്നെ വീട്ടിലെ വളർത്തുന്നതാണ്. ഇത് ജ്യൂസുക്കെല്ലാം വാങ്ങിച്ചിട്ട് പോകും. ഇത് കുഴപ്പമൊന്നുമില്ല. കറിക്കും എടുക്കാം. നമ്മ വളം ഇല്ലാത്തത് കൊച്ചു പിള്ളേർക്കും കൂടെ കൊടുക്കാം, ധൈര്യമായിട്ട് കൊടുക്കാം, വേറെ ഒരു കുഴപ്പമില്ല. ഇപ്പോൾ എല്ലാവരും വാങ്ങിക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞ് പറഞ്ഞ് അത് വയ്ക്കുന്ന വിധവും പറഞ്ഞ് കൊടുക്കും. അതുകൊണ്ട് ഇപ്പോൾ ആളുകൾ നിറച്ച് വാങ്ങിക്കും. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫോൺ നമ്പറെല്ലാം കൊടുത്തിട്ടുണ്ട്. ദൂര സ്ഥലത്തിലിരുന്ന ആളെല്ലാം வரப்போ നമ്മളെ വിളിച്ചിട്ട് വരും. വിളിച്ചിട്ട് வரப்போ என்னென்ன സാധനം വേണം പറഞ്ഞാൽ നമ്മൾ എടുത്ത് വയ്ക്കും. അവർ വന്ന് വാങ്ങിച്ചിട്ട് പോകും. ഫോൺ നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് മുപ്പത്തൊമ്പത് എഴുപത്തി മൂന്ന് എഴുപത്തിയേഴ്. ശിവൻ, ശിവൻ അവർ പേര് ശിവൻ. എൻ്റെ പേര് റാണി.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കിഴക്കേക്കോട്ടയിലുള്ള ശ്രീവരാഹത്തെ അഴിക്കോട്ട ജംഗ്ഷനിലാണ്. ഔഷധ ചീരകളെ പറ്റിയുള്ള എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ അണ്ടിൽ then good bye.